ശബരിമലയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിയ സ്വർണം അത് അറുപത് പവനോളം കർണാടക ബെല്ലാരിയിലെ ജ്വല്ലറിയിൽ നിന്നും ഇരുപത്തിരണ്ട് പവനോളം ബംഗളൂരിലെ വീട്ടിൽ നിന്നും കണ്ടെത്തിയതായി പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യാപാരിയായ ജ്വല്ലറി ഉടമ ഗോവർദ്ധന് കൈമാറിയ സ്വർണമാണ് കർണാടകയിലെ ബെല്ലാരിയിലെ ജ്വല്ലറിയിൽ നിന്നും കണ്ടെത്തിയത്. ഗോവർദ്ധന്റെ തന്നെ ജ്വല്ലറിയാണ് അത്. ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് റോദ്ദം ജ്വല്ലേഴ്സ് എന്നാണ് ആ ജ്വല്ലറിയുടെ പേര്. സ്വർണ്ണക്കട്ടികളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി നാനൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണം തനിക്ക് നൽകിയെന്നാണ് ഗോവർദ്ധന്റെ മൊഴി. അത്രയും സ്വർണം കണ്ടെത്താനായോ എന്ന് വ്യക്തമല്ലെങ്കിലും ഏകദേശം അറുപത് പവനോളം വരുന്ന അയ്യപ്പന്റെ സ്വർണം അവിടെയാണ് വിറ്റത് എന്നുറപ്പായിരിക്കുന്നു. ഇന്നത്തെ വിലയനുസരിച്ച് ഏകദേശം അമ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലായി അതിൻ്റെ വില. അത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് ആർക്കെല്ലാം വീതിച്ച് നൽകി എന്നുള്ളത് താമസിയാതെ പുറത്തു വരികയാണ്. ശബരിമലയിൽ നിന്ന് കൊള്ളയടിച്ച സ്വർണം കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസമാണ് ബെല്ലാരിയിലെത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി വിൽപ്പന നടത്തിയ സ്വർണം ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധന്റെ കയ്യിലുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബംഗളൂരുവിലും ബെല്ലാരിയിലുമായി തെളിവെടുപ്പ് നടത്തുകയായിരുന്നു അന്വേഷണ സംഘം. സ്വർണം വീണ്ടെടുത്തതോടെ ഗോവർദ്ധനെ കേസിൽ സാക്ഷിയാക്കാനാണ് എസ് ഐ ടിയുടെ നീക്കം. സ്വർണം വിറ്റെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി എസ് പി ശശിധരനോട് സമ്മതിച്ചതാണ്. ഇത് വാങ്ങിയെന്ന് ഗോവർദ്ധനും സമ്മതിച്ചതോടെയാണ് തൊണ്ടി മുതൽ കണ്ടെത്താൻ വഴിതെളിഞ്ഞത്. തൊണ്ടി മുതൽ കിട്ടിയതോടെ ഗൂഢാലോചനയ്ക്കൊപ്പം പൊതുമുതൽ മോഷ്ടിച്ചു വിറ്റു എന്ന കേസും ചുമത്തും. സ്വർണം കൊടുത്തുവിട്ടവരും തീരുമാനമെടുത്തവരും ഒക്കെ പ്രതികളാകും. ഇത് അന്വേഷണ സംഘം വ്യക്തമാക്കി കഴിഞ്ഞു. അതിനിടയിലാണ് ബംഗളൂരുവിലെ ശ്രീരാംപുരയിലുള്ള പോറ്റിയുടെ വീട്ടിലും റെയ്ഡ് നടന്നത്. ശ്രീരാംപുരയിലെ വീട്ടിൽ നൂറ്റി എഴുപത്തിയാറ് ഗ്രാം അഥവാ ഇരുപത്തിരണ്ട് പവൻ സ്വർണമാണ് പിടിച്ചെടുത്തത്. ഭൂമി ഇടപാട് രേഖകളും പിടിച്ചെടുത്തതായാണ് ലഭ്യമാകുന്ന വിവരം. പിടിച്ചെടുത്ത സ്വർണം ആഭരണങ്ങളായിട്ടാണുള്ളത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുള്ള ഇടങ്ങളിലെല്ലാം പരിശോധന നടക്കുന്നത്. ഇതിന്റെ പിന്നിലും കേരളത്തിലെ പ്രമുഖർ ഉണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് കിട്ടിയിരിക്കുന്ന സൂചന. പ്രമുഖരെ കുടുക്കാൻ പോറ്റിയും മുരാരി ബാബുവും തെളിവുകളെല്ലാം നൽകുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.